നമസ്കാരം. UAEയിൽ വിസ നിയമലംഘകർക്ക് അനുവദിക്കുന്ന 2 മാസത്തെ പൊതുമാപ്പ് ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവസരം കാത്തു കഴിയുന്ന ആയിരക്കണക്കിന് പ്രവാസികൾ വലിയ പ്രതീക്ഷയിലാണ്. സെപ്റ്റംബർ 1-ന് ആരംഭിക്കുന്ന വിസ പൊതുമാപ്പ് പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിലാണ് അവർ. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമായി UAEയിലെ ടൈപ്പിംഗ് സെന്ററുകളിൽ ഫോൺ കോളുകളുടെ പ്രവാഹമാണ് ഇപ്പോൾ. വിളിക്കുന്ന പലരും റെസിഡൻസി സ്റ്റാറ്റസ് ക്രമപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പ്രവാസികളാണെന്ന് ബന്ധപ്പെട്ടവരെ ഉദ്ധരിച്ച പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2 മാസത്തെ ഗ്രേസ് പീരീഡിൽ അനധികൃത താമസക്കാർക്ക് അവരുടെ പിഴകൾ ഒഴിവാക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഇതിലൂടെ അവർക്ക് ഒന്നുകിൽ നാട്ടിലേക്ക് തിരികെ പോവുകയോ അല്ലെങ്കിൽ താമസം ക്രമപ്പെടുത്തി രാജ്യത്ത് തുടരുകയോ ചെയ്യാം. റെസിഡൻസി വീസകളുടെ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങുന്നവരിൽ നിന്നാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട കോളുകൾ ഏറെയും ലഭിക്കുന്നതെന്ന് ടൈപ്പിംഗ് സെന്റർ ഉടമകളിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനായി എങ്ങനെ അപേക്ഷിക്കാം, സ്റ്റാറ്റസ് ക്രമപ്പെടുത്തുന്നതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് അവർക്ക് പ്രധാനമായും അറിയേണ്ടത്. എന്നാൽ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ഇമിഗ്രേഷൻ അധികാരികൾ വിശദാംശങ്ങൾ ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല എന്നതിനാൽ തന്നെ പ്രവാസികളുടെ ചോദ്യങ്ങൾക്കേറെ മറുപടി നൽകാനാകാത്ത അവസ്ഥയാണെന്നും ഇവർ പറയുന്നുണ്ട്. അധികൃതർ പദ്ധതിയുടെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ച ശേഷം വിളിക്കൂ എന്ന മറുപടിയാണ് എല്ലാവരും നൽകുന്നത്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ UAE അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആമിർ സെന്ററുകൾ വഴിയാണ് പൊതുമാപ്പിനുള്ള അപേക്ഷ നൽകേണ്ടത് എന്നാണ് ഇതുവരെയുള്ള പ്രാഥമിക നിഗമനം. ഇവിടെ സമർപ്പിച്ച അപേക്ഷ അധികാരികൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു ഔട്ട് പാസ് നൽകുകയും അനധികൃത താമസക്കാരന് രാജ്യം വിടാൻ 14 ദിവസങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. തുടർന്നും രാജ്യത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു കമ്പനിയിൽ നിന്ന് ഒരു ഓഫർ ലെറ്റർ നേടേണ്ടതുണ്ട്. തൊഴിൽ വീസ ലഭിക്കാത്തവർ രാജ്യം വിടേണ്ടി വരും. പൊതുമാപ്പ് ഉപയോഗിച്ച് രാജ്യത്ത് നിന്ന് പുറത്തു പോകുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ തിരികെ വരാൻ കഴിയുമെന്നാണ് UAE എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. UAEയുടെ വിവിധ എമിറേറ്റുകളിൽ നിയമം ലംഘിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് പ്രവാസികളാണ് പൊതുമാപ്പിനായി കാത്തിരിക്കുന്നത് എന്ന സൂചനയാണ് ടൈപ്പിംഗ് സെന്ററുകളിൽ ലഭിക്കുന്ന അന്വേഷണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്.